നമസ്കാരം. vaikom ചെമ്മനത്തുകര മുല്ലക്കേരിയിൽ ഫിഷ് ഫാം ഉടമ വിപിൻ നായരുടെ മരണത്തിൽ വീണ്ടും ദുരൂഹതയുണ്ടെന്ന് ആവർത്തിച്ച് ബന്ധുക്കൾ എത്തുകയാണ്. വിപിന്റേത് മുങ്ങി മരണമെന്ന അന്വേഷണ സംഘം കണ്ടെത്തിയതിനു പിന്നാലെയാണ് വീണ്ടും ദുരൂഹത ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തുന്നത്. വിശദമായ അന്വേഷണം അവസാനിപ്പിക്കാൻ പോലീസ് തിടുക്കം കാണിക്കുന്നതായാണ് ആക്ഷേപം. ശരീരത്തിൽ നിന്നും ആറ്റിലെ ചെളിയും വെള്ളവും കണ്ടെത്തിയിട്ടുണ്ട്. ശരീരത്തിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങൾ ഒന്നുമില്ലെന്നാണ് കണ്ടെത്തൽ. മൃതദേഹം ലഭിച്ച സ്ഥലത്തെ വെള്ളവും ചെളിയും തന്നെയാണോ ശരീരത്തിൽ നിന്നും ലഭിച്ചതെന്നറിയാൻ സാമ്പിളുകൾ ലാബിൽ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം വരുമ്പോൾ കേസിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് നിഗമനം. അതേസമയം വിപിന് ആത്മഹത്യ ചെയ്യാൻ തക്കതായ കാരണങ്ങളൊന്നുമില്ലെന്ന് ബന്ധുക്കൾ ആവർത്തിച്ചു പറയുകയാണ്. പോലീസ് അന്വേഷണം വിശദമായി നടത്താതെയാണ് നിഗമനത്തിലെത്തിയതെന്നാണ് ആരോപണം. കേസ് പൂർത്തിയാക്കാനായി തന്നെ പോലീസ് ധൃതി കാട്ടുകയാണ്. മൃതദേഹത്തിൽ നിന്നും ഇഷ്ടിക കെട്ടാൻ ഉപയോഗിച്ച കമ്പികൾ കിട്ടിയിരുന്നു. ഇത്രയും ഇഷ്ടിക എവിടെ നിന്നാണ് കൊണ്ടുവന്നതെന്ന കാര്യത്തിലും അന്വേഷണം നടന്നിട്ടില്ല. ഫാമിൽ വെച്ചാണ് ഇഷ്ടിക കെട്ടിയതെങ്കിൽ അതിന്റെ പാടുകൾ എവിടെയെങ്കിലും കാണേണ്ടതാണ്. എന്നാൽ പരിശോധനയിൽ അങ്ങനെയൊന്നും കാണാനായിട്ടില്ല എന്നും കണ്ടെത്താനായിട്ടില്ലെന്നുമാണ് അടുത്ത ബന്ധുക്കൾ മറുനാടനോട് പറഞ്ഞത്. ഷെഡിനുള്ളിലെ ബെഞ്ചിലിരുന്ന് ഇഷ്ടികകളിൽ കയർ മുറുക്കിയ ശേഷം ആറിന്റെ തീരത്തെത്തി അവ ശരീരത്തിൽ കെട്ടി ചാടിയതാണെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ വിപിൻ ചാടിയെന്ന് പറയുന്ന ഭാഗത്ത് വെള്ളം മുട്ടിന് താഴെയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇവിടെ ഒഴുക്ക് കുറവാണ്. ഫാമിന്റെ അടുത്തായി മറ്റു വീടുകളില്ല. കാണാതായ ദിവസം മുതൽ ഈ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയതാണ്. മൃതദേഹം ലഭിച്ചില്ല. ഡോഗ് സ്ക്വാഡ് പരിശോധന നടത്തിയപ്പോൾ തന്നെ പോലീസ് നായ ഫാമിലൂടെ ഓടി പുറകിലെ റോഡിലെത്തി വിപിന്റെ കാറിന് സമീപത്തായിരുന്നു നിന്നിരുന്നത്. ഇതിനെക്കുറിച്ചും പോലീസ് വ്യക്തത വരുത്തിയിട്ടില്ലെന്നും ആരോപണമുണ്ട്. ഷെഡിനുള്ളിലെ ബെഞ്ചിലിരുന്ന് ഇഷ്ടികകളിൽ കയർ മുറുക്കിയ ശേഷം ആറിന്റെ തീരത്തെത്തി അവ ശരീരത്തിൽ കെട്ടി ചാടിയതാകാമെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയതോടെ തന്നെ ഇഷ്ടികയെടുത്ത് എഴുന്നേൽക്കുന്നതിനിടയിൽ തന്നെ ബെഞ്ച് മറിഞ്ഞതാകാമെന്ന് നിലത്ത് ചിതറിക്കിടക്കുന്ന കശുവണ്ടി അപ്പോൾ ബെഞ്ചിൽ നിന്ന് വീണതാകാമെന്നും പോലീസ് വിശദീകരിക്കുന്നു. തോട്ടകം അട്ടാറപ്പാലത്തിന് പടിഞ്ഞാറ് വശത്ത് കരിയാറിന്റെ തീരത്ത് ഫാം നടത്തുന്ന വിപിനെ തിങ്കളാഴ്ച പുലർച്ചെയാണ് കാണാതായത്. ബന്ധുക്കൾ നടത്തിയ തിരച്ചിലിൽ ഫാമിൽ നിന്ന് 180 മീറ്റർ അകലത്തിൽ കരിയാറ്റിൽ മരത്തിൽ ഉടക്കിക്കിടന്നു എന്ന നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. vaikom SHO S സുകേഷിനാണ് അന്വേഷണ ചുമതല. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വിപിനെ കാണാതാകുന്നത്. തോട്ടകം അട്ടാറപ്പാലത്തിന് സമീപം കരിയാറിന്റെ കൈവഴിയോട് തന്നെ ചേർന്നുള്ള ഭാഗത്ത് ഫിഷ് വേൾഡ് അക്വാ ടൂറിസം എന്ന പേരിൽ ഫാം നടത്തി വരികയായിരുന്നു വിപിൻ. കാണാതായതിനെ തുടർന്ന് ഫാമിലെയും പ്രദേശത്തെയും CCTV ക്യാമറകളടക്കം പോലീസ് പരിശോധിച്ചിരുന്നു. പോലീസ് അന്വേഷണം നടത്തുന്നതിനിടയിൽ തന്നെയാണ് മൃതദേഹം കണ്ടെടുക്കുന്നത്. സമീപത്ത് തന്നെ ഉണ്ടായിരുന്ന ടോർച്ച് കത്തിച്ച നിലയിലായിരുന്നു. ഇതെല്ലാം ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് 4ഓടെ കരിയറിലേക്ക് ചാഞ്ഞുകിടക്കുന്ന മരച്ചില്ലയിൽ തട്ടി നിന്ന നിലയിൽ മൃതദേഹം കണ്ടു. സാമ്പത്തിക ബാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ മോശമായ കടബാധ്യതയിൽ നിന്നും കരകയറാൻ വിപിനായിട്ടുണ്ടെന്ന് ബന്ധുക്കൾ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.